ഒരു 40 വയസ്സിന് ശേഷം ഉള്ള ഒരു സ്പോർട്സ് പേഴ്സൺ അല്ലെങ്കിൽ സ്പോർട്സ് പെർസ്യൂ ചെയ്യുന്ന ഒരാൾക്ക് injury വരാനുള്ള സാധ്യതകൾ ഉണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, 40 വയസ്സിന് ശേഷം നമ്മുടെ ശരീരത്തിലെ ഒരു കാറ്റബോളിക് ഫേസിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട അനബോളിക് ഹോർമോണുകളിൽ ശരീരത്തിൻ്റെ ഓരോ 10 വർഷത്തിന് ശേഷവും ഒരു 10% കുറവ് വരുന്നുണ്ട്. അപ്പോൾ ഈ അനബോളിക് ഹോർമോണുകളുടെ കുറവ് കാരണം നമ്മുടെ മസിൽ ലോസ്, ഒരു 10% മസിൽ ലോസ് നമുക്ക് ഓരോ 10 വർഷത്തിലും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ 40 വയസ്സിന് ശേഷം കളിക്കുന്ന ആളുകൾ കളിക്കുന്നതിൻ്റെ ഫ്രീക്വൻസി കുറയ്ക്കുകയോ അതിനോട് ആനുപാതികമായിട്ട് നമ്മുടെ മസിൽ സ്ട്രെങ്തനിങ് കൂടി ഫോക്കസ് ചെയ്തുള്ള എക്സസൈസുകൾ ഇതിൻ്റെ കൂടെ കൊണ്ടുപോകണം എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. മസിൽ എജിലിറ്റിയും മസിൽ എജൈലും സ്ട്രോങ്ങും ആണെങ്കിൽ മാത്രമേ നമുക്ക് കളി 50 വയസ്സിനും 60 വയസ്സിന് ശേഷവും നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രോപ്പറായിട്ടുള്ള ജിം ട്രെയിനിങ്ങും എജിലിറ്റി എക്സസൈസുകളും ഈ സ്പോർട്സിൻ്റെ കൂടെ തന്നെ കൊണ്ടുപോകേണ്ടതിൻ്റെ അത്യന്താപേക്ഷിതമാണ്.